അയ്യോ അജാതി കഥകള്.
എടാ ഇതൊന്നും അല്ല കേട്ടാ, രഘുലിനെ കൊടുത്തതായിരുന്നു കൊടുത്തത്.
ഇത് ഈകളും ടീമിലെ മൂന്നുപേരെ വിറ്റ് വൈരികള് മൂന്നുപേരെ വിറ്റ് ഈകള് മാന്യമായി ഒതുക്കിയാണെന്ന് മനസ്സിലായി.
ഞാൻ
കാരണം സെറ ഇപ്പൊ ഇപ്പുറത്തത് ലൈവ് ചെയ്തത് കേൾക്കും എന്തിനാണ് പറയുന്നത് അറിയാം.
അതെ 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 ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാനത് പിന്നെ അങ്ങനെ നിർത്തിയത്.
അളിയനെ റസ് ചെയ്യോ? ക്ലിയർ ആയല്ലോ ഫുള്ളി. റസ് ചെയ്യോ?
എടാ മൂത്രപ്പട്ടി, ഞാൻ എന്റെ സമയത്തിന് പോയി ചെയ്യാം.
ഏ
അവിടെ ഒന്ന് വെയിറ്റ് ചെയ്. ഏ എനിക്ക് എന്റെ സാധനങ്ങളൊക്കെ എടുക്കണം.
അളിയാ ഞാൻ
വെയിറ്റ് ചെയ്യ അങ്ങോട്ട്.
സാധനം ഇല്ലേ ഈഗിളിന്റെ അടുത്ത്?
അത് അതില്ലാത്ത അണ്ടിയില്ലാത്ത ഒരുത്തനെ ഞാൻ പൊക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പൊക്കോണ്ടിരിക്കുന്നത്. ആദ്യമേ അണ്ടിയും കുത്തി വീണ് അവൻ. അപ്പൊ അവനെ പൊക്കണം, അവനെ പൊക്കണം.
എത്ര കില്ല എത്ര കില്ലെടുത്ത്?
അപ്പൊ അവനെ പൊക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ ആ
അടി കുത്തി വീണതാ.
ഞാൻ ഇവിടെ തന്നെ ഇറങ്ങേ, ഇവിടെ തന്നെ അവര്. ഏ ഇവിടെ വരാൻ പറ്റൂല
ഇവിടെ ഒന്നും നീ വരത്തില്ല, ഫ്ലൈറ്റ് പാത്ത് വേറെ.
അളിയ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നീ കുറച്ച് നീ വേറെ സ്ഥലത്ത് പോയി ലൂട്ട് ചെയ്യണം, അതേ ഉള്ളു വഴി.
അല്ല ഞാൻ അപ്പൊ ചത്ത്. ഒരുത്ത വന്ന് അടിച്ചടാ, ചുമ്മാ വന്ന് അടിച്ചീകളാ ലൂട്ട് ചെയ്തോണ്ടിരിക്കുമ്പോ.
എടാ ഇവിടെ വണ്ടി ഇല്ലേടേ, പുഴുത്ത് കേട്ടോ വണ്ടി ഒപ്പിട്ട്. എടേ അവിടെ വണ്ടി ഉണ്ടോ മറ്റേ സൈഡ്? ഇവള് മ്യൂട്ട് അടിച്ചിട്ടു. ഇവള് മാന്യ. അപ്പോൾ ഇനി അവള് ഒരു വർഷത്തേക്ക് മിണ്ടത്തില്ലായിരിക്കും.
അവളവിടെ ഹോം തിയേറ്റർ പ്ലേ ചെയ്തേക്കുന്നു നിന്റെ ലൈവ് കേട്ടാ.
ലൈവ് ലൈവ് നോക്കാൻ പോയി കേട്ടോ. ലൈവ് ലൈവ്
എന്നിട്ട് എന്നിട്ട് ഇവിടെ
ഇപ്പൊ
ലൈവ് നോക്കാൻ പോയി കേട്ടോ.
മ്യൂട്ട് ചെയ്തേക്കണം.
വരും ഇപ്പൊ വരും, രണ്ടുവട്ടം ട്രൈ ചെയ്ത് വരും.
ആള് എഫ് കെ, ആള് എഫ് കെ, ആള് എഫ് കെ, ആള് എഫ് കെ.
ഹലോ
ഇപ്പൊ വന്ന് വന്നു, ഇപ്പൊ വന്ന്, ഇപ്പൊ വന്ന് എന്ത് പറഞ്ഞ്?
ഇല്ല, സത്യമായിട്ടും ഗോഡ് പ്രോമിസ് ആണ് ഞാൻ കേട്ടിട്ടില്ല.
അതേ പോയില്ല, അതേ പോയില്ല.
ആ ഗോഡ് പ്രോമിസ് ഇപ്പൊ കേട്ടിട്ടല്ല, പക്ഷെ നോട്ട്സിൽ ടൈം സ്റ്റാമ്പ് മാർക്ക് ചെയ്ത് തന്നു.
അപ്പൊ എഫ് കെ ആയിരുന്നതോ?
ലൈവ് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ആ, ആ.
ഞാൻ വിചാരിച്ചു രഘു രഘുല് അപ്പുറത്തെ ടീമിൽ കളിക്കണം വിചാരിച്ചു, അതേപോലെ എടുത്ത് ഓടുന്നു.
എവിടെ
എന്തോ ഒരു
ഷോ മൂഞ്ചി. എടാ എൻ്റെ എടാ ഞാൻ മൂഞ്ചി കേട്ടാ.
എനിമി അളിയാ, ഒരാള് ചത്ത. ഈകളെ ഈകളെ ഈകളും ചത്ത.
എന്നെ എടുത്തിട്ട് എവിടെ നിന്നൊക്കെ അടിക്കുന്നൊരുത്തൻ.
സ്കൂൾ ആളുണ്ടേ.
എടാ സ്കൂളിൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരുത്തൻ എന്നെ അടിയോടടി. പോയി വിഷയമാ.
എവിടെ? ഏത് ഏത് വിൻഡോ എന്ന് പറ.
അത് വിൻഡോ
അങ്ങടാ അങ്ങ് അങ്ങ് അപ്പാർട്ട്മെൻറ്റ് ആ സൈഡ്.
അല്ലെ? മെയിൻ മെയിൻ അപ്പാർട്സ് അല്ലേ? മെയിൻ അപ്പാർട്സ് നമ്മള് B J PUBG B G M ഉണ്ടല്ലോ, അതിൽ ഇറങ്ങുമല്ലോ അവിടെ അവിടെ അതന്നെ.
ഇപ്പം അവന്മാർക്ക് ഫൈറ്റ് വന്നു. ഞാൻ ഗ്യാപ്പിന് ഞാൻ വണ്ടി എടുക്കാം മേ ബി. ഓ കഴിവേറി അടിക്കോടടി.
ആരാണ് അടിക്കുന്നത്?
Bot bot
എടാ ഞാൻ മിക്കവാറും നോക്കാം.
അപ്പം ഓ
എടാ നിന്നെ എവിടെ നിന്ന് അടിക്കുന്നത് എനിക്ക് കാണുന്നില്ല,
ആ അപ്പാർട്ട്മെന്റ്സ് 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 ഏറ്റവും ഞാൻ മാർക്കറ്റിരുന്നുണ്ടോ?
സൗണ്ട് കേൾക്കുന്നില്ല.
യെല്ലോ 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 നോക്ക്, അതിന്റെ റൈറ്റ് നോക്ക്.
എല്ലാ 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 പിങ് കളിയാ, എല്ലാ പിങ്. മേലെ മേലെ കണ്ട കണ്ട ആ അള്ള കിട്ടിയാ? അത് ബുള്ളറ്റ് ഡ്രോപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ അതില്.
അവന് കിട്ടി, അവന്റെ തല പൊളിഞ്ഞിരിക്കുക.
ഞാൻ
ലെവൽ ത്രീ ആയിരുന്നു അവന്.
വിളിഞ്ഞല്ലേ? ഓക്കെ.
മോശനക്കാറ്റായോണ്ട്
ചുമ്മാ അങ്ങ് തള്ളാനൊക്കെ ഒരു കഴിവ്. അയ്യോ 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 അയ്യോ.
അളിയാ അവന് അവ അടി കിട്ടി, അവൻ അടി കിട്ടി. സീരിയസ് ആയിട്ട് തമാശല്ല
ലെവൽ ത്രീ ഹെൽമെറ്റ് ഇവിടെ എവിടെ കിട്ടാളിയാ?
ഞാൻ പറഞ്ഞ. ഇല്ല അവൻ അന്നാ അവന് ബോഡി ഷോട്ടാ കിട്ടി. അവൻ ഹീലിയം മാറിയത് അത് അല്ലല്ല അല്ലല്ല അവൻ അടി കിട്ടി, അല്ല അടി കിട്ടി.
ഇവിടെ രീതി പറഞ്ഞാലും ഞാൻ വിശ്വസിക്കാത്ത, ബാക്കിയൊക്കെ ഞാൻ വിശ്വസിച്ചേരെ, ബാക്കിയൊക്കെ ഞാൻ വിശ്വസിച്ചേരെ.
അന്നപ്പോ അല്ല എന്റെ എന്റെ മോശന്റെ
ലെവൽ
ഏ
കാറ്റിയാ
കയറി കയറി. ആ അടിവേറുടെ മോൻ എന്നെ അടിച്ചടാ വീണ്ടും. എടാ എന്തൊരു എടാ നിന്റെ അടിച്ചതാ എനിക്ക് കിട്ടിയത്, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഇതുവഴി പോയതാണ്, നോക്കിയപ്പോ ഒരു അടി എനിക്ക്.
അളിയാ എന്നെ കണ്ട് കേട്ടാ,
എടാ ഈകളെ കയറി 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 സ്മോക്ക് ഇട്ടരാ.
എന്നെ കണ്ട് ഞാൻ ചത്തേ,
ഒരു വണ്ടി എടുക്കാനും പോകാൻ സമ്മതിക്കാത്ത കഴിവേറികളാണ് എൻ്റെ ഫുള്ള് ഇതിൽ. വാ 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 പോവാൻ പോ വാ വാടാ വാടാ വാടാ.
ഞാൻ ചത്തെന്ന് തോന്നുന്നു കേട്ടാ.
ഓ ഓക്കെ ഓക്കെ,
എടാ ഒന്നീ അവന് ബോഡി ഷോട്ട് അല്ലെങ്കിൽ അവന്റെ ലെവൽ ത്രീ ഹെൽമെറ്റ്, അതെനിക്ക് ഉറപ്പാളിയാ. കാരണം ഞാൻ അവന് ഷോട്ട് കൊടുത്ത അത്രയും നേരം അവൻ അടിക്കാൻ ഞാൻ അതുകൊണ്ടാ അവൻ അതെടുക്കാൻ ഹീലെടുക്കാൻ പോയി.
കയറി കയറി കയറി. ആ സുണ്ട് അവിടെ കിടന്ന് എന്തിനൊക്കെയാ പറയുന്നത് എനിക്കറിഞ്ഞൂടാ. സുണ്ട്
അളിയാ ഞാൻ ഞാൻ മോസ്റ്റ്ലി ചത്തെന്ന് തോന്നുന്നു കേട്ടാ. എന്നെ ഒരുത്ത ഏറിലിട്ട് പണ്ണാ നോക്കി കേട്ടാ.
സുണ്ടറിയാ സ്ഥലം നീ നോക്കിയാ ഡ്രൈകളെ എവിടെ?
കണ്ട് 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 റീകോളിൽ തന്നെ പോയി ഇറങ്ങി. അത്രയും സ്ഥലം ഉണ്ടായിട്ടേ.
അളിയാ ആരെങ്കിലും രക്ഷിക്കാൻ വരുമോ പ്ലീസ്? ഒരു കാർ എടുത്ത് തന്നാ
ഞങ്ങളിപ്പോ വേണ്ട,
അളിയാ. നിങ്ങളെ ഇതൊന്നും ആളിയാ എന്നെ പണ്ണ് നിങ്ങളുടെ സ്കോളിൽ ഒരാളെ ലോസാവേ.
കുഴപ്പമില്ല ചേട്ടാ. ഞങ്ങളല്ലേലും ത്രീ വി ഫോർ ആണ് കളിക്കുന്നത് ഈ കളി.
ഞാൻ ഞാൻ രണ്ട് കില്ലൊക്കെ
നീ ഇത്രയും നേരം സ്പെക്കിൽ ഇരുന്നിട്ട് എന്തെങ്കിലും ലൈക്ക് ഞങ്ങളത് മാനേജ് ചെയ്ത് കഴിഞ്ഞ് വണ്ടിയൊക്കെ എടുത്തിട്ട് വന്നുണ്ടോ? ഈ ഉപകാരമില്ലടാ, ഉപകാരമില്ല നിന്നെ കൊണ്ട്, കുഴപ്പമില്ല.
അളിയാ രണ്ട് കില്ലൊക്കെ എടുത്തളിയാ.
എനിക്ക് റെഡ് സോൺ വേണ്ടി ചാവാനാണ് വിധി കേട്ടാളെ. നമുക്ക് കറക്റ്റ് തലയെ കൊണ്ട് വെച്ച് തരുന്നു.
ഇല്ലില്ല, നിനക്ക്
ആരെങ്കിലും ഒന്ന് വരുമോ? അളിയാ സ്നൈപ്പർ സൗണ്ട് ഒക്കെ കേക്കുന്നേ.
എടാ രഘുലെ, ഞാനൊരു കാര്യം പറയാം.
ആ ആ
ഏ നിനക്ക് ഇന്ന് എത്ര ഇന്ന് എത്രാം തീയതിയാ?
സിക്സ്റ്റീൻ.
സിക്സ്റ്റീൻ.
ആ
ആ മുപ്പതാം തീയതി വരെ സമയം തരാം. മുപ്പതാം തീയതി വരെ മുപ്പതാം തീയതി വരെ സമയം തരാം.
ആ
ടോട്ടല് അഞ്ച് വൺ വി ഫോർ അടിച്ച പുതിയ ഗ്രാഫിക്സ് കാർഡ് മേടിച്ചു തരും ഞാൻ.
അഞ്ച് വൺ ബി
ഇവൻ മറ്റേ ബാട്ട് ലാബി ബാട്ട് ലാബി.
ഇല്ല, ഏത് ലോബിയിലായാലും അടിച്ചോട്ടെ, ഏത് ലോബിയിലായാലും. എന്റെ നമ്മളിവിടെ കളിക്കുന്ന സമയത്ത് അതിപ്പോ നാളെ രാവിലെ നമ്മൾ കളിക്കുമ്പോഴായിക്കോട്ടെ, റിബലിന്റെ കൂടെ കളിക്കുമ്പോഴായിക്കോട്ടെ, ടോട്ടൽ അഞ്ച് വൺ വി ഫോർ കംപ്ലീറ്റ് ചെയ്ത പുതിയ ഗ്രാഫിക്സ് കാർഡ്.
ആർക്കൊക്കെ ഉണ്ട് ഈ ചലഞ്ച്?
അപ്പൊ കൊടുക്കാൻ താല്പര്യമില്ല. അപ്പൊ കൊടുക്കാൻ താല്പര്യമില്ല. അത് തന്നെ.
വൺ വി ഫോറാ.
ആ ചില്ലറ
അളിയ അവന്മാരെ അടിക്കണോ? അവന്മാരെ അടിക്കണോ?
ലൈവിലാണോ ലൈവിലാണോ കളിക്കണത്?
കഴപ്പര, എവിടെ കൂടി പോയാലും അങ്ങ് അടിക്കും അവനൊക്കെ.
നിങ്ങളെ ലൈവിലാണോ കളിക്കണത്?
സുണ്ടേ വാ.
ആ ലൈവില് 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 ലൈവില്.
അയ്യോ അയ്യോ ഇതെന്തൊരു ഏ എനിക്കറിയാം പുതിയ
ഇപ്പൊ റെബലിന്റെ ലോബിയിലപ്പ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
വണ്ടി പോയി കേട്ടാ.
വണ്ടി പോയി, വണ്ടി പോയി.
വൺ വി ഫോർ അങ്ങോട്ട് അടിയാ.
സാറാ സ്നൈപ്പർ ഏതെങ്കിലും ഉണ്ടോ സാറാ കയ്യില്? ഞാൻ ഈ മോസിനെ കേട്ട തരാം.
ആ M K M K M K S
അവിടെ സോണിലോട്ട് പോകണ്ടേ? വണ്ടി പോയി. വാ വാ, സോണിക്കുള്ള അവർ ഇപ്പോഴേ നോക്കിക്കും, അല്ലെങ്കിൽ നമ്മൾ വഴിയാധാരം കഴിക്കും.
ഇത് ആരാ പടക്കം പഠിച്ചോണ്ടിരിക്കുന്നത്?
കഴിവേറിയൊക്കെ ഇങ്ങ് നിന്നോ.
അവനാ പിടി. കുറച്ച് സമയായി എന്റെ സ്ക്വാഡും വാടിക്കാ.
പോയിട്ടെ പോട്ടെ,
അല്ലേ അല്ലേ,
നമുക്ക് ഇത്ര ആവേശം നല്ലത് നീ പോയിട്ടെ.
സ്ക്വാഡ്
കീറിയ വെസ്റ്റ് മാറ്റാൻ ഞാൻ ഒരു എക്സ്റ്റൻഡഡ് കൂടി കിട്ടിയാൽ സെറ്റ്.
അടിക്കാൻ പോന്നെ ഞാൻ. വൺ വി ഫോർ അടിക്കാൻ പോന്നെ.
ആ ഓക്കെ കേടാ, പോയിട്ട് സോണ് മാറി കേട്ടാ, നമ്മൾ പെടും കേട്ടാ ഇവിടുന്ന് മാറി.
പാർക്ക് ചെയ്ത്
ഏ
എവിടെന്ന് മാത്രം പറഞ്ഞാ മതിയേ.
പാർക്ക് ചെയ്ത്.
ആ എന്ത് കെട്ടാ തലത് ഇവിടെ
അല്ലെ സോണെന്നേ സോണെന്നേ നിങ്ങളെ പോ പോ.
ഇവിടെ വണ്ടിയുണ്ട്, ഇതുണ്ട്, ഇതെടുക്കാം.
ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, ഫ്രണ്ടിൽ വണ്ടിയുണ്ട്, വാ.
ആ
അയ്യോ ഇതോ ഇതൊക്കെ ഞാൻ അപ്പുറത്തോട്ട് കയറാണേ. എടാ ഞാൻ ഞാൻ അപ്പുറത്തോട്ട് കയറാമേ, എന്നാലേ നടക്കുള്ളൂ, അല്ലെങ്കിൽ അടിക്കും. ഞാൻ ഒരു ഞാൻ ഇപ്പുറത്ത് ഒരാളും കൂടെ എടുക്കും. നോക്കേ, ഒരു നോക്കേ. എടാ ബാക്കിൽ നിന്ന് അടി വരുന്നടാ.
അളിയാ നീ ആ ജീപ്പ് എടുത്താ, നീ ഞാൻ പറഞ്ഞേ ജീപ്പ് എടുത്താ സ്മോക്കി കുത്തിക്ക് പ്ലീസ്. ജീപ്പ് എടുത്ത് സ്മോക്കി കുത്തിക്ക്, വേറെ ഒന്നും ചെയ്യണ്ട. നീ ജീപ്പ് എടുത്ത് സ്മോക്കി കുത്തിച്ചോ, ഞാൻ ബാക്കി മതി. റെഗുലർ എനിക്കൂടെ തരാൻ പറ്റും ഐഡിയസ്.
ഇതാണ്ട്രാ സീൻ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ അടി കിട്ടുമെന്ന്. വേറെ ടീം ഉണ്ടോ മേളിൽ? ഈ കഴിവേറി എന്നെ തന്നെ അടിക്കും. എടാ സ്മോക്ക് ഇടുവോ കുട്ടു?
ഓക്കെ, ഞാൻ വരാം, ഞാൻ വരാം.
ഞാൻ ചത്ത് ഞാൻ ചത്ത് ഞാൻ ചത്ത്.
ഇല്ല ഇല്ല.
കാറെവിടെ? ജീപ്പ് എവിടെ?
ജീപ്പ് അവിടെ കിടപ്പുണ്ട്. ജീപ്പ് എടുത്ത് നിങ്ങൾ പോ. ചിപ്പ് എടുത്തോ, പറ്റുമെങ്കിൽ ചിപ്പും കൂടി ഒന്ന് എടുത്തോ.
ആ,
ഞാൻ ഒരു നോക്കാണ്.
എടാ രഘുല, നിന്റെ ഫ്രണ്ടിലുള്ളവനെ എന്തേലും ചെയ്യടാ.
അളിയാ ഞാൻ ജീപ്പ് എടുക്കാൻ പോവാ.
അവന്താ സ്മോക്കി കിടന്ന് കിണ്ണത്ത് കിണ്ണത്താരം തന്തന്നാരം കളിക്കുന്നു. ഹീലടി ഹീലടി, ഇനി നീ എന്തായാലും ഹീലടി. എടാ എന്നെ മാത്രം കൊല്ലുടാ ഈ പട്ടികൾ.
ജീപ്പ്.
കറക്റ്റ് ആ മരത്തിന്റെ അവിടെ മാർക്ക് കൊടുത്തു. ജീപ്പ് പോയ അവിടെ നിന്ന്. എടി ജീപ്പ് ഇങ്ങ് വന്ന് ഉരുണ്ട് വന്ന്.
ആ,
നോക്കാ നോക്കാ.
ഓ മോളിലല്ല, അവന്റെ മോളിലൊരുത്തുണ്ടോ?
മുകളിലുള്ളവനാ.
അവൻ നോക്ക, അവിടെ ഉണ്ടോ? അവനെ എടുത്താൽ സെറ്റായിരുന്നു.
രണ്ട് കിലോ അവനങ്ങ് മറന്നു. ഇനി ഇവന്മാർ ഒരുത്തനൂടെ.
Nice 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 nice. മോളിൽ നോക്കായേ, മോളിലുള്ളവൻ നോക്കായേ.
ഞാൻ സരക്കിനെ
ഇല്ല ഇല്ല ഇല്ല, എന്നെ എന്നെ എടുക്കണ്ട, നിങ്ങൾ പോ, നിങ്ങൾ പോ.
സാറേ വണ്ടി എടുക്കോ, സാറേ വണ്ടി എടുക്കോ.
അവൻ്റെ ടയർ പൊട്ടിയേ അതിൻ്റെ ഒരെണ്ണം.
രഘുല രഘുല വണ്ടിയുടെ ബാക്കിലോട്ടോ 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 ബാക്കിലോട്ടോ.
ലെവൽ അവനെ പിക്ക്. ഇല്ല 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 ഇല്ല, നീ നീ പോയി കയറ്, നീ പോയി കയറ്, ഈകളെ പോയി കയറ്. എന്നിട്ട് നിങ്ങൾ വലി ഇവിടെ നിന്ന് പോ പോ പോ, ചെല്ല് ചെല്ല്.
വാ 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 വാ.
എടി ഓടണ്ട ഓടണ്ട, അവനോടെ പോ, വണ്ടി പോ. അയ്യോ
നിങ്ങളെ ഫൈറ്റ് ചെയ്യല്ലേ ഫൈറ്റ് ചെയ്യല്ലേ ഫൈറ്റ് ചെയ്യല്ലേ, കേറ് കേറ്.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
നിർന്നാ അടി കിട്ടും, നിന്നാ അടി കിട്ടും. വണ്ടി ഇടിക്കല്ലേ. നിനക്ക് അവനെ കവർ ചെയ്യാൻ പറ്റുമോ നോക്ക് ഇങ്ങോട്ട്.
നിങ്ങളെ കേറ് കേറ് കേറ്.
സമയമില്ല കേട്ടോ, അമ്പത് സെക്കൻഡ്. നിങ്ങൾ പെട്ടെന്ന് വണ്ടി എടുത്ത് പോയില്ലേ ആവും.
കേറ് കേറ്, പോട്ടെ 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 പോട്ടെ.
എന്നിട്ട് ഇവിടെ വന്ന് ഇവിടെ ഇവിടെ പിക്ക് ചെയ്യാൻ നോക്ക് പറ്റുമെങ്കിൽ.
അളിയാ ഞാൻ ച-
ആ തിരിച്ചു ഞാൻ
സോണി.
രണ്ട് കില്ലെടുത്ത് രണ്ട് കില്ലെടുത്ത്.
എന്നെ ഈകള് കൺഫ്യൂസ് ചെയ്ത് കൊന്നറാ. ഞാൻ നീ കേറ, ഞാൻ കവർ ചെയ്യാന്ന്.
വാ വാ, കേറ് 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 കേറ്.
നിങ്ങളെ
ഇല്ലടാ, നിന്നെ അടിച്ചത് അവനല്ലടാ, നിന്നെ അടിച്ചത് അവനല്ല.
ഞാൻ അതാണ് പറഞ്ഞ, എന്റെ മേളിൽ ആളുണ്ട് മേളിൽ ആളുണ്ടത്. അവരെ കണ്ടിട്ടാണ് ഞാൻ വിളിച്ചിരുന്നത്. മറ്റവൻ്റെ അടുത്താണ് ഞാൻ എപ്പോഴേ പോവൂലേ നോക്കിട്ടിട്ട്. ഈഗിൾ ഈഗിൾ കൺവിൻസ് ചെയ്ത് ഈഗിൾ നൈസായി വായി. എവിടെയെങ്കിലൊക്കെ ഇഴഞ്ഞും തുഴഞ്ഞൊക്കെ കയറ്.
പോയവേ ഇന്നത്തെ കളിയായിരുന്നു.
ഓ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നേ, അങ്ങോട്ടൊന്നും പോവല്ലേ. ലെഫ്റ്റ് കോമ്പൗണ്ട് എന്തായാലും ആളുണ്ട്.
നോക്കിട്ട് ഇന്നത്തെ കളിയായിരുന്നു.
ആ ഷാക്കിൽ ഇപ്പം ആളൊന്ന് കുത്തിക്കും. ഓ അവിടെയും കുത്തിച്ച് മാറികൾ.
ഓ, അവിടെ കൊത്തിച്ചു.
എന്തായാലും ഈ റിഡ്ജ് തന്നെ ഉള്ളു വഴി. ഇവിടെ നിർത്തി ഇനി പോയാ ചാവും, ഇനി പോയാ ചാവും. ആ ചത്ത് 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 ഇവൻ മരിച്ച് മരിച്ച്. കഴപ്പ് ചില്ലറയൊന്നും അല്ല, ചില്ലറ കഴപ്പല്ല അത്. അത് അത് ഈകളെ ചില്ലറ കട്ടി ചാടി ചാടി ചത്ത്.
അവനല്ലേ അത് കൊന്നിട്ട് പോവാന്ന് വിചാരിച്ചതാ.
അയ്യോ എന്തൊരു അയ്യോ അജാതി കഥകള്.
എടാ ഇതൊന്നും അല്ല കേട്ടാ, രഘുലിനെ കൊടുത്തതായിരുന്നു,
ഇത് ഈകളും ടീമിലെ മൂന്നുപേരെ വിറ്റ് വൈരികള് മൂന്നുപേരെ വിറ്റ് ഈകള് ശരിയായ Convincing Star. ഞാൻ ഞാൻ പറഞ്ഞ ചാവെന്ന് പറഞ്ഞിട്ട് പോട്ടെ, എന്നാ കേറി പോവില്ല. അതിന്റെ ഇടയിൽ ആ കിടക്കുന്നവരെ ഇടിച്ച് കേറ്റാ പോയി, വണ്ടി ഇടിച്ച് സ്ലോ ആയി. എന്തൊരു കഴ അത്.
പോന്ന വഴിക്കൊരു വീഡിയോ ചെയ്യാൻ നോക്കിയതാണോ?
ഓ വീഡിയോ ചെയ്യാൻ നോക്കിയല്ലേ?
അയ്യോ.
ടോപ്പ് ടോപ്പ് ടെന്നിലെ അപ്പൊ വൺ വൺ.